ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Ajidas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടില്ല പിള്ളമാർക്ക് ഒരടിപൊളിയായിട്ടുള്ള സലാഡ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായി. അപ്പോൾ അതിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. പിന്നെ എന്ന് വെച്ചെങ്കിലേ പിള്ളമാർക്ക് എപ്പോഴും ഇങ്ങനെ ദോശയെ പത്തൽ അപ്പോ അങ്ങനെ കൊടുക്കുമ്പോൾ മടുപ്പ് തോന്നുന്നതിനില്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്തെല്ലോ സലാഡ് പിന്നെ എന്തെല്ലോ ആക്കിയിട്ടെല്ലാം കൊടുക്കുക. അപ്പം ഞാൻ എൻ്റെ വീഡിയോസിൽ കുറേ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് ഇങ്ങനത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ അങ്ങനത്തെ ഇങ്ങനത്തെ എല്ലാം കുറച്ച് റെസിപ്പീസെല്ലാം. അപ്പോൾ എൻ്റെ പിള്ളേർക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലും ആക്കിയിട്ട് കൊടുക്കണം. അപ്പം അതന്നെ ചുട്ട് കൊടുക്കുമ്പോൾ ഉറയ്ക്കുന്ന അപ്പം തന്നെയാ എന്ത് കാലത്തഞ്ചിട്ട് അപ്പം തന്നെ തോന്നുന്ന അങ്ങനെയെല്ലാം ചെല്ലുന്നു. അങ്ങനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് കൊടുക്കും. അപ്പോൾ ഇതെന്നില്ലെങ്കിൽ ഈസി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പി വെക്കും. അപ്പോൾ ഇതെന്ന് വെച്ചെങ്കിൽ പിള്ളേർക്ക് കഴിച്ചെങ്കിൽ നല്ല വേറെ ഫില്ലാവും ചെയ്യും. അതുപോലെ തന്നെ ഈ ഈ കലോറിയെല്ലാം കുറച്ചിട്ടുള്ള കുറച്ച് ഐറ്റംസാണ് ഇതിൽ ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ എന്തെടുത്തിട്ടുള്ളതെന്ന് വെച്ചെങ്കിൽ പുഴുങ്ങിയ കടല. അപ്പോൾ നല്ല പോലെ രണ്ട് മൂന്ന് വിസിലടിച്ചിട്ടെടുത്താൽ നല്ല കുക്കായിട്ടുള്ള കടല. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. വെളുത്ത കടലയാവും കറുത്ത കടലയാവും. ഞാനിപ്പോൾ വെളുത്ത കടല എടുത്തിട്ടുള്ള. പിന്നെ വെജിറ്റബിൾസ് ആയിട്ട് വേണ്ടത് മൂന്ന് ഐറ്റംസ് തന്നെ വാ. അപ്പോൾ ഞാൻ ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് പുഴുങ്ങിയ കടല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയില്ലേ വെജിറ്റബിൾസായിട്ട് ആകെ നമ്മൾ എടുക്കുന്നുള്ളതിൽ മൂന്ന് ഐറ്റംസാണ്. അപ്പോൾ ക്യാരറ്റും പിന്നെ ഇത് മല്ലിയിലയും ക്യാപ്സിക്കവും. അപ്പോൾ ഈ മൂന്ന് ഐറ്റംസ് മാത്രമാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് മൂന്ന് ഞാൻ ഈ കടല ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, കടല ഇട്ട ബൗളിലേക്ക്. എൻ്റെ പിള്ളേർക്ക് രാവിലെ അപ്പം കൊടുത്തില്ല അങ്ങൊന്നും പ്രശ്നമില്ല. ഇങ്ങനത്തെ എന്തെങ്കിലും സലാഡോ അങ്ങനത്തെ ഇങ്ങനത്തെ ആക്കി കൊടുത്തെങ്കിൽ സന്തോഷം അവർക്ക്. എന്തെന്ന് പറഞ്ഞെങ്കിൽ പിന്നെ ഈ അപ്പളും അപ്പം തിന്നുമ്പോൾക്ക് ബീഡി തിന്നുമ്മാന്നെല്ലാം പറയുന്നത്. അപ്പം ഞാനിങ്ങനെ ആക്കൽ. അപ്പോൾ നിങ്ങൾ ഒരിക്കൽ ട്രൈ ആക്കി നോക്കാവാ. അപ്പോൾ വെയിറ്റ് ലോസിന് നല്ലത് ഇത് തിന്നുന്ന ആൾക്ക്. ഇനി ഞാനിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിന്. പിന്നെ കടലയിൽ ഉപ്പിട്ട് കൊടുത്തിന് വേവിക്കുമ്പോൾ, അതിനോണ്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് കുറച്ച് കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുത്ത് പെപ്പർ. പിന്നെ കുറച്ച് ഒരു ചെറുനാരങ്ങേൻ്റെ ഇല്ലേ പകുതി നീര് ഞാൻ ഒഴിച്ച് കൊടുത്തിനവ, ചെറിയ ചെറുനാരങ്ങേൻ്റെ പകുതി നീര്. എന്നിട്ടായിട്ട് ഞാൻ എന്താക്കണമെന്ന് വെച്ചെങ്കിൽ ഇത് മൊത്തത്തിലൊന്ന് മിക്സ് ആക്കണം. അപ്പോൾ ഇനിയുണ്ട് ഇതിലേക്ക് ഒരു ഐറ്റംസ് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഇത് മൊത്തത്തിൽ ഒന്ന് മിക്സ് മിക്സ് ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഉപ്പ് ഇപ്പോൾ നല്ല ശരിയായിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് ഞാനില്ല ചിക്കൻ ഫ്രൈ ആക്കിയിട്ട് വെച്ചിട്ടുണ്ടായി. അത് നല്ല പോലെ ഇങ്ങനെ ചിക്കി എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചിക്കൻ തന്നെ ഇട്ട് കൊടുക്കണമെന്നിട്ടൊന്നുമില്ല. നിങ്ങൾക്കൊരു മുട്ട പുഴുങ്ങിയതുണ്ടെങ്കിൽ അത് ചെറുതായിട്ട് ഇങ്ങനെ കട്ട് കട്ടാക്കിയിട്ട് ഇട്ട് കൊടുത്തെങ്കിലും ആവും. പിന്നെ ചിക്കനും മുട്ടയും രണ്ടും ഇട്ട് കൊടുത്താലും അതിനാട്ടും ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ മുട്ട ഇട്ട് കൊടുത്താലും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ പുഴുങ്ങിയ മുട്ട ഇട്ട് കൊടുത്തെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവുക, പൊട്ടൊന്നുമല്ല, കഴിക്കുമ്പോൾ നല്ല രസമുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം.
അപ്പോൾ ചിക്കൻ തന്നെ വേണമായിട്ടൊന്നുമില്ല അതിന്. ഒരു മുട്ട നമ്മളവിടെ മുട്ട എപ്പോഴും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒരു മുട്ട പൂങ്ങിട്ടെടുത്തെങ്കിൽ കട്ട് കട്ടാക്കിയിട്ട് ഇട്ട് കൊടുത്തെങ്കിൽ നല്ല ആണ്. ഇപ്പം ഞാൻ ചിക്കന് ഇതിനു തന്നെ ഇപ്പം തന്നെ ഫ്രൈ ആക്കിയിട്ട് എടുത്തൊന്നുമല്ല. ചിക്കന് രാത്രി ഉണ്ടായത് ബാലൻസ് ഉണ്ടായിന് ഒരു രണ്ട് മൂന്ന് പീസ് ചിക്കന്. അപ്പോൾ അത് ഞാനങ്ങനെ പിച്ചെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള സലാഡ് ഇവിടെ റെഡി ആയിനവാ. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കി നോക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള എന്താ പറയുക നമ്മളെ നല്ല നല്ല ഐറ്റംസ് തന്നെ ഇതിൽ ഉള്ളത്. വെജിറ്റബിൾസ് ആയിട്ട് ക്യാരറ്റും ക്യാപ്സിക്കവും അതുപോലെ കടല, അതൊക്കെ കുട്ടികൾക്ക് നല്ല എന്താ പറയുക തിന്നെങ്കിൽ നല്ലതല്ലേ. അപ്പോൾ എല്ലാം മൊത്തത്തിലൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തതല്ലേ. അപ്പോൾ ഇത് നല്ലൊരു അടിപൊളിയായിട്ടുള്ള സലാഡാവാ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ആക്കി നോക്ക്. പിള്ളേർക്കും കൊടുക്കുക, വലിയ ആൾക്കും കഴിക്കാം, ആർക്കാണെങ്കിലും കഴിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നവ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒരു ലൈക്ക് ചെയ്യണോ, ഒരു കമൻറ്റും കൂടി ചെയ്യണോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, അതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ബെല്ലൈക്കണില്ല, അത് ഓൾ എനേബിൾ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണോ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിലെ നോട്ടിഫിക്കേഷനായിട്ട് വരും.